ശ്രീ മാത്യു കുഴൽനാടനെ കുറിച്ച് നിരവധി വിശേഷണങ്ങൾ വരുമ്പോഴും ചില കാര്യങ്ങൾ ചില ട്രോളുകളായിട്ടൊക്കെ വരാറുണ്ട്. അറിയാം, അങ്ങ് ഒരു നിയമ ബിരുദധാരിയാണ്, അതോടൊപ്പം തന്നെ ഡോക്ടറേറ്റ് നേടിയ ഒരു വ്യക്തി കൂടിയാണ്. അതിനെ വളരെ റെസ്പെക്റ്റോട് തന്നെ സംസാരിക്കുമ്പോഴും നമ്മുടെ മന്ത്രി ആർ ബിന്ദു, വിദ്യാഭ്യാസ മന്ത്രി, അങ്ങ് വിദ്യാഭ്യാസത്തെക്കുറിച്ച് പറഞ്ഞ ഒരു ഇതിന് മറുപടിയായി നിയമസഭയിൽ തന്നെ എന്താണ് കോപ്പിയടിച്ച ചില വ്യക്തികൾ ഇവിടെ സാമൂഹ്യ സമ്മതി നേടിയൊക്കെ നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞ് കളിയാക്കുന്ന തരത്തിലൊരു പ്രതികരണം നടത്തുകയുണ്ടായി. ഇതിനു മുൻപും ഇത്തരത്തിൽ ഒരു കോപ്പിയടി ഇത് എവിടെ നിന്ന് വന്നു എന്ന് അറിയില്ല, എങ്കിലും അങ്ങയെ പ്രതിരോധിക്കാൻ പല സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളും അല്ലെങ്കിൽ സി പി എം സൈബർ പോരാളികളൊക്കെ എടുക്കുന്ന ഒരു വിഷയമാണ്. എന്താണ് ഈ കോപ്പിയടി അങ്ങ് നടത്തിയോ?
അതൊരു നല്ല ചോദ്യമാണ്. കാരണം പലപ്പോഴും ഈ പറഞ്ഞ മാതിരി സാമൂഹ്യ മാധ്യമങ്ങളിലും അല്ലാതെയൊക്കെ എനിക്കെതിരെ സി പി എം വിശേഷിച്ച് പ്രയോഗിക്കുന്ന അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന ഒരാരോപണം ആ ഒരാരോപണമായിട്ടാണ്.
ഒരു മിസൈലാണ്.
പിന്നെ പിന്നെ മന്ത്രി അന്ന് നിയമസഭയിൽ പറഞ്ഞത് അത് അവരുടെ പദവിക്ക് നിരക്കുന്നതാണോ ചേർന്നതാണോ എന്നൊക്കെ അവർ സ്വയം ആലോചിക്കുകയോ ജനം വിലയിരുത്തുകയൊക്കെ ചെയ്യട്ടെ. അതിനൊന്നും അതിനോടൊന്നും എനിക്ക് ആ ഒരു ഇതിലൊന്നും എന്നെ ബാധിച്ചിട്ടില്ല, എനിക്ക് ആ പ്രശ്നമില്ല കേട്ടോ. ഇത് she can any എത്ര തവണ വേണമെങ്കിലും അവർ പറഞ്ഞാലും എനിക്ക് അതിനോട് വിരോധം. പക്ഷേ അത് സംഭവം ഒരു ഉണ്ടായ സംഭവമാണ്, ഉണ്ടായ ഇൻസിഡൻ്റാണ്. ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ഞാൻ രണ്ടാം വർഷം പഠിച്ചുകൊണ്ട് രണ്ടാം വർഷം പരീക്ഷ എഴുതുന്ന സമയത്ത് എൻ്റെ അന്നത്തെ പരീക്ഷാ ഹാളിൽ വെച്ച് യഥാർത്ഥ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് എൻ്റെ മുമ്പിലിരിക്കുന്ന എൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹം ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു കടലാസ് കഷ്ണം ഉണ്ടായിരുന്നു. അദ്ദേഹം ഇങ്ങനെ എഴുതാൻ ശ്രമിച്ചപ്പോൾ അന്നത്തെ ഇൻവിജിലേറ്റർ ആദ്യം വന്ന് അദ്ദേഹത്തെയാണ് പിടിച്ചത്. അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ടും എൻ്റെ ഒരു അമിത ഒരു അന്നത്തെ രീതിയും ശൈലിയൊക്കെ വെച്ചിട്ട് ആ ടീച്ചർ ടീച്ചർ പുതിയൊരു ടീച്ചർ പുറത്തുനിന്ന് വന്നാൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ടീച്ചറോട് ഞങ്ങൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു അവൻ കോപ്പി അടിക്കുന്നില്ല ടീച്ചർ, ടീച്ചർക്ക് തോന്നുന്നതാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ടീച്ചർ പോയി. ടീച്ചർ അങ്ങനെ നടന്നു പോയതിന് ശേഷം അദ്ദേഹം എൻ്റെ ഫ്രണ്ടിന് അവൻ ആ കടലാസ് കഷ്ണം എറിഞ്ഞ് കളഞ്ഞ് എൻ്റെ തൊട്ട് മുമ്പിലാണ് വന്ന് ചാടിയത്. ഞാൻ ആക്ച്വലി ഞാനത് എൻ്റെ ഷൂസ് കൊണ്ട് ഇങ്ങനെ ചവിട്ടി പിടിച്ചിരുന്നു. അപ്പോൾ ഞാൻ എഴുതിക്കൊണ്ടിരുന്ന ആ ടോപ്പിക്ക് ആ ആൻസർ കഴിഞ്ഞ് അടുത്ത ആൻസറിന് ക്വസ്റ്റ്യൻ നമ്പർ ഇട്ട്, എനിക്കിന്നും ഓർമ്മയുണ്ട്, മാക്സ് മുള്ളറുടെ എസ്സേ ആണ് എഴുതാൻ വേണ്ടി നമ്പർ ഇട്ടത്.
ഏതിന്റെ?
മാക്സ് മുള്ളറുടെ എസ്സേ ആയിരുന്നു.
ഓക്കെ,
അത് മാക്സ് മുള്ളർ എനിക്ക് നന്നായിട്ട് അറിയാം, ഞാൻ നന്നായി പഠിച്ചിട്ടുണ്ട്, എനിക്ക് എഴുതാവുന്നുള്ളൂ, ഞാൻ നന്നായി പ്രിപ്പയർ ചെയ്ത് വരുന്നത്. അത് കഴിഞ്ഞ് വെറുതെ അന്നേരത്തെ ഒരു ഒരു കൗതുകത്തിൽ ഞാൻ എൻ്റെ ഫ്രണ്ടിൽ ഇരുന്നുകൊണ്ട് ചോദിച്ചു ഇത് ഏതാണെന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു മാക്സ് മുള്ളറുടെ എസ്സേ ആണെന്ന്. സ്വാഭാവികമായിട്ടും ഒരു ടെൻഡൻസി ഉണ്ടായെന്നുള്ള സത്യമാണ്.
വായിച്ച്
ഞാനതിന് വേണ്ടി അറ്റംപ്റ്റ് ചെയ്തു എന്നുള്ളതും ശരിയാണ്. ഞാനിങ്ങനെ പലവട്ടം നോക്കാം, പക്ഷേ എനിക്ക് കോപ്പി എൻ്റെ എനിക്ക് എൻ്റെ പഠനവും വിദ്യാഭ്യാസവും എന്നെ സംബന്ധിച്ചൊരു പ്രൈമാണെന്നും അത്രയും ഇമ്പോർട്ടൻ്റ് ആണെന്നും ബോധമുള്ള അന്ന് എനിക്കുള്ളത് കൊണ്ട് എല്ലാ കാര്യങ്ങൾക്കും ഒരു അസാമാന്യമായ ധൈര്യം കാണിക്കുന്നുണ്ടെങ്കിലും ഇതിനെനിക്കത്രയും ധൈര്യം ഉണ്ടായിരുന്നില്ല.
ബോധമുള്ളതുകൊണ്ട്.
ഞാൻ പലവട്ടം അറ്റംപ്റ്റ് ചെയ്തിട്ടും എനിക്ക് ചെയ്യാൻ സാധിക്കാതെ വരുന്നു എന്ന് കണ്ടപ്പോൾ ഞാൻ കടലാസ് ഇങ്ങനെ തട്ടിക്കളയുമ്പോൾ ഞാൻ തൊട്ട് പുറകിലായി ടീച്ചറിൻ്റെ സാരി ഇങ്ങനെ കണ്ടു. അപ്പോൾ ടീച്ചർ പറഞ്ഞു അത് എടുത്തോളാൻ പറഞ്ഞു.
ഞാനതെടുത്തു. എടുത്തിട്ട് ഞാൻ ടീച്ചറെ പറഞ്ഞ് മനസ്സിലാക്കാനാകുന്നത്ര ശ്രമിച്ചു. ടീച്ചറെ ഞാനത് എഴുതിയിട്ടില്ല, ഒരു വാക്ക് ഒരു വരി പോലും ടീച്ചർ പരിശോധിച്ചോളൂ, ഞാൻ ഒരു വാക്കോ ഒരു വരി പോലും എഴുതിയിട്ടില്ല. I tried my best to convince her.
അപ്പൊ തന്നെ പറഞ്ഞു,
But അല്ല, അറ്റ് that മൊമെൻറ്റിൽ എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ എനിക്കൊരു ശൂന്യത അനുഭവപ്പെട്ടൊരു, എൻ്റെ എല്ലാം നഷ്ടപ്പെടുന്ന, നമ്മളിപ്പോൾ നമുക്ക് നമുക്ക് വളരെ തമാശ പോലെ അല്ലെങ്കിൽ കളിയായിട്ട് പറയാൻ പറ്റുന്നുണ്ടെങ്കിലും അന്നത്തെ എൻ്റെ ആ ഒരു മൊമെൻ്റ് എന്ന് പറഞ്ഞാൽ ആർക്കും ഊഹിക്കാൻ കഴിയില്ല.
തമാശ പോലെ തോന്നുന്നു,
കാരണം നമ്മുടെ എല്ലാം നഷ്ടപ്പെട്ടെല്ലാം തകർന്നെല്ലാം അവസാനിക്കുന്ന ഒരു മൊമെൻ്റായിരുന്നു. ഞാൻ അങ്ങനെ ടീച്ചർ പക്ഷേ ഒട്ടും ആ കാര്യത്തിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായില്ല. ടീച്ചർ ടീച്ചർ ഞാൻ കോപ്പി അടിച്ചു വന്നാലേ അല്ലെങ്കിൽ എൻ്റെ ഞാൻ എൻ്റെ കയ്യിൽ നിന്നും അത് റിക്കവർ ചെയ്തു എന്നുള്ള നിലപാട് സ്വീകരിച്ചു.
ഡിബാർ ചെയ്തു.
അന്നത്തെ ചീഫ് പരീക്ഷ ഇൻവിജിലേറ്റർ വാസ് ഹെൽപ്ലെസ്. പക്ഷേ അന്ന് എനിക്ക് അന്ന് അന്ന് ഇന്നും എനിക്ക് ഓർമ്മയുള്ളത്, എപ്പോഴും എൻ്റെ മനസ്സിലൊരിക്കലും മരിക്കുന്നവരെ മറക്കില്ലാത്ത എന്നെ പഠിപ്പിച്ച ടീച്ചർ അപ്പോൾ വന്നു ഇതറിഞ്ഞിട്ട്. എന്നെ പഠിപ്പിച്ച ശാന്തമ്മ ടീച്ചർ എനിക്കിന്നും ഓർമ്മയുണ്ട്. ആ ടീച്ചർ എനിക്ക് പുതിയതായി വന്ന ടീച്ചറായിരുന്നു. ടീച്ചറിൻ്റെ മുമ്പിൽ വെച്ച് ഞാൻ പഠിപ്പിച്ച കുട്ടിയാണ്, എനിക്കറിയാം നിങ്ങളെന്തൊരു എന്തൊരു കഠിന ഒരു പ്രവൃത്തിയാണ് ചെയ്തതെന്നുള്ള പോലെ ആ ടീച്ചർ എനിക്ക് വേണ്ടി വിഷമത്തോടുകൂടി സംസാരിക്കുന്ന എൻ്റെ മനസ്സിൽ ഇന്നും. എൻ്റെ ടീച്ചർ എൻ്റെ പേപ്പർ വാങ്ങി നോക്കിയിട്ട് പറഞ്ഞു, ഈ എഴുതിയ ക്വസ്റ്റ്യൻ മതിയായിരുന്നില്ല ആ കുട്ടിക്ക് ജയിക്കാൻ, ആ കുട്ടിയുടെ ഭാവി എന്തിനു തകർക്കണമെന്ന് ചോദിച്ചു. But I was expelled. പിന്നീട് യൂണിവേഴ്സിറ്റി അത് പരിശോധിച്ചു. യൂണിവേഴ്സിറ്റി പരിശോധിച്ചപ്പോൾ എൻ്റെ ഭാഗത്ത് തെറ്റില്ല, അല്ലെങ്കിൽ ഞാനത് ആ നിലയിൽ ചെയ്തിട്ടില്ല എന്നുള്ളതുകൊണ്ട് ആ വർഷം തന്നെ വീണ്ടും ആ പിന്നെ ആഫ്റ്റർ സിക്സ് മന്ത്സ് എനിക്ക് എഴുതാനുള്ള അവസരം എനിക്ക് യൂണിവേഴ്സിറ്റി തന്നു.
ആ വർഷം തന്നെ വീണ്ടും എഴുതേണ്ടത് തന്നോ?
ഞാൻ ഫസ്റ്റ് ഇയറിലെയും ഫസ്റ്റ് ഇയറിലെയും സെക്കൻഡ് ഇയറിലെയും പരീക്ഷ ഒറ്റ സ്ട്രെച്ചിൽ ഒന്നിച്ച് എഴുതി പൂർത്തീകരിക്കുകയാണ്.
അത് ആരാണിപ്പോ കുത്തിപ്പൊക്കിയത്? എഴുതിയെടുത്തു
പ്രീ ഡിഗ്രി അങ്ങനെയാണ് ഞാൻ പാസ്സായത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് ഇത് ഞാൻ ഒരു ഞാൻ ഇതൊരു പക്ഷേ കുത്തിപ്പൊക്കി എടുത്തായിരിക്കില്ല. ഞാൻ കുട്ടികൾക്ക് മെറിറ്റ് അവാർഡ് കൊടുക്കുമ്പോൾ എൻ്റെ ഒരു പ്രസംഗം ഉണ്ടായിരുന്നു.
പറഞ്ഞിട്ടുണ്ട്.
ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന ഞാൻ ഒരു സമയത്ത് കോളേജിൽ നിന്ന് പുറത്താക്കപ്പെട്ട എല്ലാം അസ്തമിച്ചു എന്ന് കരുതിയ അവസ്ഥ എനിക്കുണ്ടായിരുന്നു.
ഓക്കെ
നമ്മളൊരു സ്വന്തം അനുഭവത്തിൽ നിന്ന് പറയുമ്പോഴാണല്ലോ ഏറ്റവും കൂടുതൽ.
ഓക്കെ മനസ്സിലായി. ഓക്കെ,
അപ്പോൾ ഏതെങ്കിലും മെറിറ്റ് അവാർഡ് കിട്ടിയ കുട്ടികളെക്കാളും പുറത്തു പോയ കുട്ടികളോ അല്ലെങ്കിൽ ജയിക്ക് ഫുൾ എ പ്ലസ് കിട്ടാതിരുന്ന ഒരു പ്രചോദനമാവട്ടെ എന്ന് കരുതി ഞാൻ എൻ്റെ അനുഭവം പോലെ ഞാൻ പ്രസംഗിച്ചിട്ടുള്ള കാര്യമാണ്.
പ്രചോദനമാവട്ടെ എന്ന് കരുതിയിട്ട്.
അതിപ്പോൾ എന്താണ്ട് വലിയ കുത്തിപ്പൊക്കി കൊണ്ടുവന്ന പോലെ കൊണ്ടുവന്നു. ഞാനത് I I don't feel shy in admitting what happen to me.
അല്ല, ഈ പറയുന്ന എല്ലാവരും ഇത് ഒരു കാലഘട്ടത്തിലെങ്കിലും ഒരിക്കലെങ്കിലും ചെയ്യാത്തവരെന്നൊന്നും പറയാൻ കഴിയില്ല അല്ലേ?
നമ്മൾ നമ്മൾ
ഇതെല്ലാവരും ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്.
അല്ല, അങ്ങനെ അങ്ങനെ നമ്മൾ കാണണ്ട. ബാക്കി എല്ലാവരും ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു പക്ഷേ എനിക്ക് എൻ്റെ ഒരു അന്നത്തെ ഒരു ഒരു ദുർബല നിമിഷത്തിൽ ഞാനതിന് ശ്രമിച്ചു എന്നുള്ളത് എനിക്ക് ബോധ്യമുണ്ടല്ലോ. I അറ്റംപ്റ്റഡ് എന്നുള്ളത് എനിക്കറിയാലോ.
തീർച്ചയായും അതിപ്പോഴും സമ്മതിക്കുകയും ചെയ്യുന്നു.
അപ്പോൾ അതുകൊണ്ട് അത് സമ്മതിക്കാണ്ട് സമ്മതിക്കുന്നതിൽ
ഈ വരുന്ന ട്രോളുകളൊക്കെ എങ്ങനെയാണ് കാണുന്നത്?
ട്രോളുകളെയൊക്കെ ഞാൻ ഞാൻ ഞാനത് പിന്നെ ഞാൻ ഈ ട്രോളുകളുടെ ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്നത് ഭയങ്കരമാണ്.
ചിരിക്കുവോ? അത് കണ്ടിട്ട് ചിരിക്കുവോ?
നമ്മളെക്കുറിച്ച് ഉണ്ടാക്കിയിരിക്കുന്ന ട്രോളുകൾ കാണുമ്പോൾ ഞാനത് ഉണ്ടാക്കിയവൻ്റെ ക്രിയേറ്റിവിറ്റിയെ ഞാൻ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലുള്ള ട്രോളുകൾ പലപ്പോഴും വന്നിട്ടുണ്ട്. ഞാൻ I don't have any hesitation admitting this. ഞാൻ ഒരിക്കലും അതില്ലെന്ന് പറഞ്ഞിട്ടില്ല, അങ്ങനെ സംഭവിച്ചിട്ടില്ലെന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ അതിൻ്റെ പേരിൽ പരിഹസിക്കേണ്ടവർക്ക് പരിഹസിക്കാം, ആക്ഷേപിക്കേണ്ടവർക്ക് ആക്ഷേപിക്കാം. But I will move on. അന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല.
ഈ മന്ത്രി ആ ബിന്ദുവിനെയൊക്കെ നേരിട്ട് സംസാരിക്കുന്ന തരത്തിലാണോ അദ്ദേഹം?
ഞാൻ ചോദിക്കട്ടെ, ഞാനിപ്പോൾ ഈ സമാനമായ ആക്ഷേപം ചൊരിയാനാണെങ്കിൽ ഈ നിലയിൽ പറയാനാണെങ്കിൽ I can tell many things against many of them. പക്ഷേ അതെൻ്റെ ശൈലിയല്ല, എൻ്റെ സംസ്കാരത്തിൻ്റെ ഭാഗമല്ല, അല്ലെങ്കിൽ എൻ്റെ രീതിയല്ല, എൻ്റെ ഒരു അപ്രോച്ചല്ല. അതൊക്കെ അവർ തീരുമാനിക്കണം. ഇതൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞ കുഴപ്പം. ഞാൻ തന്നെ സ്വയം പ്രസംഗിച്ചിട്ടുള്ള കാര്യം, ഞാൻ കുട്ടികളോട് പറയുന്ന കാര്യം കുട്ടികൾക്കൊരു പ്രചോദനമാകും. ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ വീണു പോകുന്നവരോ അല്ലെങ്കിൽ തിരിച്ചടി ലഭിക്കുന്നവരോ അല്ലെങ്കിൽ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു അങ്ങനത്തെ ഒരു അവസ്ഥാവിശേഷം ഉണ്ടാകുന്നവർക്കോ ഒരുപക്ഷെ എൻ്റെ ഈ ഒരു അനുഭവം ഒരുപക്ഷെ പ്രചോദനമാകും. കാരണം സംഭവിച്ചതാണ്. എൻ്റെ ലൈഫിൽ ഒരു ഘട്ടത്തിൽ എനിക്കെല്ലാം നഷ്ടപ്പെട്ടു. കാരണം എൻ്റെ ഏറ്റവും വലിയ അഹങ്കാരവും എൻ്റെ ഏറ്റവും വലിയ സ്ട്രെങ്തും ഞാൻ പഠിക്കും, എന്ത് എന്തലമ്പ് കാണിച്ചാലും എന്തൊക്കെ കാണിച്ചാലും എൻ്റെ പഠനം ഞാൻ നോക്കുമെന്നുള്ളതായിരുന്നു എൻ്റെ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ എൻ്റെ ഏറ്റവും വലിയ അഹങ്കാരം. അതിന് ഏറ്റവും വലിയ തിരിച്ചടിയും വലിയൊരു തിരിച്ചറിവും എനിക്കുണ്ടായ ഒരു ലൈഫിലെ മൊമെൻറ്റാണ്. അവിടെ നിന്നാണ് ഞാൻ തിരിച്ചു വന്ന് ഞാൻ എൻട്രൻസിൽ ലോ എൻട്രൻസ് എഴുതി ലോയ്ക്ക് അഡ്മിഷൻ വാങ്ങി ട്രിവാൻഡ്രം ലോ കോളേജിൽ വന്ന് പഠനം പൂർത്തിയാക്കി വീണ്ടും എൻട്രൻസ് എഴുതി. ജെ എൻ യുവിൽ അന്ന് ദേശീയ തലത്തിൽ നടന്ന മത്സര പരീക്ഷയിൽ അന്ന് ഏഴ് പേരെയാണ് സെലക്ട് ചെയ്തത് ആ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക്. ഏഴിൽ ഒരാളായി വരാൻ കഴിഞ്ഞ് പി എച്ച് ഡി സബ്മിറ്റ് ചെയ്ത് ഡോക്ടറേറ്റ് എടുക്കാനും സുപ്രീം കോടതി പ്രാക്ടീസ് ചെയ്യാനൊക്കെ കഴിഞ്ഞത്. സോ അത് എന്തെങ്കിലും ഒരു വീഴ്ച പറ്റുന്നവർക്കോ അല്ലെങ്കിൽ തിരിച്ചടി നേരിടുന്നവർക്കോ ജീവിതത്തിൽ ഇനിയും മടങ്ങി വരാൻ കഴിയുമെന്നുള്ളത് പറയാൻ കഴിയുന്ന, സ്വന്തം അനുഭവത്തിൽ പറയാൻ കഴിയുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യം. അതുകൊണ്ട് that's not going to affect me.